2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ വലിയ മെഡൽ പ്രതീക്ഷയിലാണ് ബഹ്റൈൻ. രാജ്യത്തെ പ്രതിനിധീകരിച്ച് 14 കായിക താരങ്ങളാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. ലോകത്തെ 200-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 10,500 കായിക പ്രതിഭകളാണ് ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെ പാരീസിൽ മാറ്റുരയ്ക്കുന്നത്. ഇതിൽ അത്ലറ്റിക്സ്, ജൂഡോ, നീന്തൽ, വെയ്റ്റ് ലിഫ്റ്റിംഗ്, ഗുസ്തി എന്നിവയുൾപ്പെടെ 5 കായിക ഇനങ്ങളിലായാണ് 14 അത്ലറ്റുകളുടെ ടീം ബഹ്റൈനെ പ്രതിനിധീകരിക്കുക. കഴിഞ്ഞ 3 ഒളിമ്പിക്സിലും ബഹ്റൈൻ മെഡൽ നേടിയിട്ടുണ്ട്. മറിയം യൂസഫ് ജമാൽ 2012-ലെ ലണ്ടനിൽ വനിതകളുടെ 1500 മീറ്ററിൽ രാജ്യത്തിന്റെ ആദ്യ ഒളിമ്പിക് മെഡലും ആദ്യത്തെ ഒളിമ്പിക് സ്വർണവും നേടിയിരുന്നു. അന്ന് ഫൈനലിൽ വെങ്കല മെഡലാണ് മറിയം യൂസഫ് ജമാലിന് ലഭിച്ചതെങ്കിലും മറ്റ് ജേതാക്കൾ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതായി തെളിഞ്ഞതോടെ സ്വർണം ലഭിക്കുകയായിരുന്നു. 2016 റിയോ ഒളിമ്പിക്സിൽ റൂത്ത് ജെബറ്റ് വനിതകളുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണവും യൂനിസ് കിർവ വനിതകളുടെ മാരത്തണിൽ വെള്ളിയും നേടി ബഹ്റൈന്റെ കരുത്ത് തെളിയിച്ചിരുന്നു. 2021 ടോക്കിയോയിൽ കൽക്കീദാൻ ഗെസഹെഗ്നെ വനിതകളുടെ 10,000 മീറ്ററിൽ വെള്ളി മെഡൽ നേടിയതും രാജ്യത്തിന്റെ അഭിമാന നേട്ടങ്ങളാണ്. ഇത്തവണ വിൻഫ്രണ്ട് യാവി, സൽവ ഈദ് നാസർ, കെമി അഡെക്കോയ എന്നിവരടക്കം പ്രമുഖ അത്ലറ്റുകൾ ഒളിമ്പിക്സിനുണ്ട്. ലോക ചാമ്പ്യന്മാരായ ഇവർ കഴിഞ്ഞ ദിവസം പാരീസിൽ നടന്ന ഡയമണ്ട് ലീഗിൽ അവിശ്വസനീയ പ്രകടനമാണ് പുറത്തെടുത്തത്. ഇതും രാജ്യത്തിന്റെ ഒളിമ്പിക്സ് മെഡൽ പ്രതീക്ഷകൾക്ക് നിറം പകരുകയാണ്.